വളാഞ്ചേരി കാരാട് S S L C plus two പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനവും കുടുംബശ്രീ അയൽക്കൂട്ട സംഗമവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അയൽക്കൂട്ടം കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുള്ളത് നമ്മുടെ വാർഡിൽ കഴിഞ്ഞ ഏഹ്, മൂന്ന് വർഷത്തെ മുമ്പിലെ കണക്കനുസരിച്ചിട്ട് ഏകദേശം നമ്മുടെ വാർഡിൽ ആറ് അഞ്ഞൂറ്റി അൻപത് വനിതകളുണ്ട്. അഞ്ഞൂറ്റി അൻപത് വനിതകളിൽ നിന്നും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ നൂറ്റി പത്ത് ആളുകളാണ്. ബാക്കിയുള്ള ആളുകളും നമുക്ക് ഈ കുടുംബശ്രീയുടെ ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ എ ഡി എസ് ഷീബി ഫാത്തിമക്കുട്ടിയും ഒരു അയൽക്കൂട്ട അംഗമാണ്. നമുക്ക് അറിയാം, നമ്മുടെ പ്രൊമോട്ടർ സരിത നമ്മളെ വാർഡിലുള്ള ആളാണ്. അപ്പോൾ ഷൈനി ഒന്നും കൂടിയൊക്കെ ഒന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആളുകളെ നമുക്ക് ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കൊണ്ടുവന്ന ആളുകളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു സംരംഭങ്ങൾ നമുക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട്. വളാഞ്ചേരി നഗരസഭയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മാത്രമായിട്ടൊരു ഓഫീസുണ്ട്, രണ്ട് സ്റ്റാഫ് അവിടെ ഉണ്ട്. ഞാൻ നിരന്തരം ഇപ്പോൾ ഒന്ന് രണ്ട് എ ഡി എസ് മീറ്റിംഗിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, ബാക്കിയെങ്കിലും.
വളാഞ്ചേരി നഗരസഭാ ഡിവിഷൻ അഞ്ച് കാരാടിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S L C plus two പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറുമായ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായി. വാർഡിൽ നിന്നും പതിനാറ് വിദ്യാർത്ഥികളാണ് S L C plus two പരീക്ഷ എഴുതിയിട്ടുള്ളത്. ചടങ്ങിൽ L S S U S നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് കുടുംബശ്രീ അയൽക്കൂട്ട സംഗമവും നടന്നു. സംഗമത്തിൽ ചെറുകിട സംരംഭങ്ങൾ സംബന്ധിച്ചും അതിനായുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനെക്കുറിച്ചും അവതരണം നടന്നു. എം പി ഹാരിസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് വികസന സമിതി അംഗങ്ങളായ western Prabhakaran, Nadakkavil Kunhippa, M P Mujeeb, K T Adith, Riyas, Kudumbashree C D S chairperson Shiny K, Fathimakutty, promoter Saritha എന്നിവരും സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.